കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ, മുഖ്യമന്ത്രിയുടെ മുഖ്യ ഗുണ്ടകളായി പ്രവർത്തിക്കുന്ന അനിൽകുമാറിനെയും സന്ദീപിനെയും ചോദ്യം ചെയ്യാനായി തിങ്കളാഴ്ച വിളിച്ച വാർത്തയും നിങ്ങൾക്കറിയാം. അപ്പം ഞങ്ങൾ പേരെടുത്ത് കുറ്റവിചാരണ നടത്തുമെന്ന് പറയുന്നത് ഈ മറ്റു ചില സംഘടനകൾ ചെയ്യുന്ന പോലെ അവരെ തെരുവിലങ്ങ് കൈകാര്യം ചെയ്യാം. അപ്പോൾ അവരെ തെരുവിൽ കൈകാര്യം ചെയ്യാൻ എന്തെങ്കിലും പ്രയാസമുള്ള ആളുകളാണോ? ഒന്നുമല്ലല്ലോ. അതല്ല, ജനാധിപത്യപരമായി ഞങ്ങൾക്ക് എന്തെല്ലാം സാധിക്കും. അതുകൊണ്ടാണ് അവരുടെയൊക്കെ വീടുകളിലേക്ക്, അതായത് പോലീസ് നിയമവാഴ്ചയാണ് നിലനിർത്തുവാൻ ശ്രമിക്കുന്നതെങ്കിൽ, പോലീസ് സർക്കുലറിൽ പറയുന്ന കാര്യങ്ങളാണ് നടപ്പാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് പരിഭവങ്ങളില്ല, പരാതികളില്ല, അവരവരുടെ ജോലി ചെയ്യട്ടെ. പക്ഷെ അതിനപ്പുറം പാർട്ടി താല്പര്യവും പിണറായിയുടെയും ശശിയുടെയും താല്പര്യമാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വീടുകളിലേക്ക് മാർച്ചടക്കമുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ. ആ രീതിയിലൊക്കെ കൈകാര്യം ചെയ്യും, നിയമപരമായി തന്നെ കൈകാര്യം ചെയ്യും. നിയമം തൽക്കാലം കയ്യിലെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ ഒരു മേഘ പ്രവർത്തകയാണല്ലോ, ഇപ്പോഴും ആശുപത്രിയിൽ നിന്ന് റിക്കവർ ചെയ്തിട്ടില്ല എന്നുള്ളൊരു വാർത്തയും കൂടി വരികയാണ്.
അതായത് ഒരു DGPയുടെ സർക്കുലർ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൻ്റെ DGP സാധാരണക്കാരായ മനുഷ്യന്മാർ പെൻഷൻ പോലും സാധാരണക്കാർക്ക് കൊടുക്കാത്തപ്പോൾ അവരും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ആളാണ് DGP. ആ പദവിയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ജോലിയോട് നീതി പുലർത്തുവാൻ കഴിയുന്നുണ്ടോ? അദ്ദേഹം തന്നെ ഇറക്കിയ സർക്കുലർ അല്ലേ ആളുകളുടെ തലയിൽ, സമരക്കാരുടെ തലയിൽ അടിക്കുവാൻ പാടില്ല എന്നുള്ളത്? മേഘ എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയിലുള്ള youth congress ഇൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, ആ പെൺകുട്ടിയുടെ തലയിൽ അതിക്രൂരമായിട്ടാണ് ലാത്തി ഉപയോഗിച്ചുകൊണ്ട്, ലാത്തി ഒടിയുന്ന രീതിയിൽ ആ പെൺകുട്ടിയുടെ തലയിൽ മർദ്ദിച്ചു. ആ പെൺകുട്ടിയുടെ തലയിൽ രക്തസ്രാവം ഉണ്ടായി. അതിനപ്പുറം ആ പെൺകുട്ടിക്ക് അതൊരു വലിയ ട്രോമയായി മാറിയിരിക്കുകയാണ്. വലിയ ജീവിത സാഹചര്യമൊന്നുമില്ലാത്ത വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ടൊരു ചുറ്റുപാടിൽ നിന്ന് വരുന്ന പെൺകുട്ടി ഈ പല ആളുകളുടെ സഹായത്തോടു കൂടി 25 ലക്ഷം രൂപയോളം വരുന്നൊരു ബാങ്ക് വായ്പയെടുത്ത് ഒരു സ്വയം തൊഴിൽ നടത്തുവാൻ വേണ്ടിയിട്ടൊരു സംരംഭം ആരംഭിച്ചു. ആ ആരംഭിച്ചിട്ടിരിക്കുമ്പോഴാണ് ആ പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകുന്നത്. അവളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് അവളെ ഏറ്റവും പ്രധാനമായി ആശ്രയിക്കേണ്ടത് ഇരുചക്ര വാഹനത്തിലെ യാത്രയാണ്. ഡോക്ടർമാർ ഇപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇനി അവൾക്ക് ജീവിതത്തിൽ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുവാൻ കഴിയുകയില്ല. ഈ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയും, അങ്ങനെ ഇരുചക്ര വാഹനം ഓടിക്കണമെന്ന് നിർബന്ധമുള്ളവർ എന്തിനാണ് സമരം ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചേക്കാം, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയിൽ. പക്ഷേ ഒരു സമരക്കാരെ എത്ര ക്രൂരമായി, ഒരു വനിതാ പ്രവർത്തക എത്ര ക്രൂരമായിട്ടാണ് പോലീസ് നേരിട്ടത്. ആ തല്ലിയ പോലീസുകാരൻ, ഞങ്ങൾ ഒരു നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്, കാലം കണക്ക് ചോദിക്കാനൊന്നും കാത്തിരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ കണക്കുകളൊക്കെ ഇപ്പോൾ ഇപ്പോൾ തന്നെ തീർത്ത് തീർത്ത് തന്നെ പോകും. തിരുവനന്തപുരത്ത് സമരമാണെങ്കിൽ സെഷൻസ് കോടതി എന്താ ചോദിച്ചത്? നിങ്ങളതിൻ്റെ വിഷ്വൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ലല്ലോ. നിങ്ങളോട് എക്സ്റേ എടുക്കാൻ നിർദ്ദേശിച്ചു, ഒരു പോലീസുകാരൻ്റെ കൈക്ക് പരിക്ക് പറ്റി എന്നാണ് അവരുടെ വാദം. സെഷൻസ് കോടതി ചോദിച്ചു, നിങ്ങളാ എക്സ്റേ എടുക്കാൻ ശുപാർശ ചെയ്തതിൻ്റെ കത്തുമായിട്ട് വന്നു, ആ എക്സ്റേ ഒന്ന് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് പ്രോസിക്യൂഷൻ ഇപ്പോഴും ആ ഫിലിം കിട്ടിയിട്ടില്ല. അതേ ഫിലിമുമായിട്ട് വരട്ടെ.
കയ്യിൽ അങ്ങനെ നടപടികൾ
അല്ല, കയ്യിൽ മരവടികളല്ലല്ലോ, മരവടികളുമായിട്ടൊന്നും ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരാളാണ് ഞാൻ. കയ്യിൽ മരവടികളുമായിട്ടല്ല ഞങ്ങൾ വന്നത്, ഞങ്ങൾ സമരം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആകെയുള്ള ആയുധം ഞങ്ങളുടെ കൊടിയാണ്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ പതാകയാണ് ഞങ്ങളുടെ ആയുധം. അല്ല പറയട്ടെ, അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ അഭിനവ ദുശാസനന്മാരെ പോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വ്യാപകമായി വനിതാ പ്രവർത്തകരുടെ വസ്ത്രം വലിച്ചു കീറുക ഒറ്റപ്പെട്ട സംഭവമാണോ? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഷിബിനെ എന്ന് പറയുന്ന സംസ്ഥാന youth congress കമ്മിറ്റിയുടെ ഉപാധ്യക്ഷ അവളുടെ ചുരിദാർ വലിച്ചു കീറാണ്. അവിടെ വെച്ച് അവസാനിച്ചോ? ആലപ്പുഴയിലെ സമരത്തിന് സംസ്ഥാന youth congress കമ്മിറ്റിയുടെ മറ്റൊരു ഉപാധ്യക്ഷ അരിതയുടെ വസ്ത്രം വലിച്ചു കീറാണ്. കണ്ണൂരിൽ സമരം നടത്തുമ്പോൾ റിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുടിയുമേ ചവിട്ടുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് തൽക്കാലം നന്നായി തന്നെ നേരിടുക. കാരണം ഞങ്ങളുടെ പെങ്ങന്മാരാണ്, ഞങ്ങളുടെ പെങ്ങന്മാരാണ്.
പിന്നീട് മറുപടി എടുക്കും.
അത്തരത്തിലുള്ള പോലീസുകാരെ ഞങ്ങൾ പ്രതിരോധിക്കും. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഞങ്ങളതിന് കൊടുക്കുന്ന പേര് ഞങ്ങളുടെ പെങ്ങന്മാരെ ആക്രമിക്കാൻ വരുമ്പോൾ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അതിന് ഇഷ്ടമുള്ള പേര് കൊടുത്തു, അതിനകത്തൊരു പശ്ചാത്താപവുമില്ല. മരവടിയൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ അമിതമായി ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ, കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫ്ലെക്സ് ബോർഡുകൾ അത് വെച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്. പ്രതിരോധിക്കണ്ടേ? മനുഷ്യന്മാരല്ലേ? പോലീസ് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? തലക്കടിക്കാൻ ഏത് പോലീസുകാരൻ റൈറ്റ് ഉള്ളത്? പോലീസ് നിയമം വിട്ട് പെരുമാറിയാൽ ഞങ്ങൾക്കും പ്രതിരോധിക്കേണ്ടി വരും. നിയമപരമായി പോലീസ് പെരുമാറിയാൽ ഞങ്ങൾ പ്രതിരോധിക്കില്ല, നിയമത്തെ അനുസരിക്കും. അതാണ് കൃത്യമായി പറഞ്ഞത്. ഞങ്ങളുടെ പെങ്ങന്മാരുടെ വസ്ത്രത്തിൽ തൊട്ടാൽ ഞങ്ങൾ ചോദിക്കും, പ്രതിരോധിക്കും. അതിനിനിയും ഏതെല്ലാം ഓഡിറ്റ് ഉണ്ടായാലും ഏതെല്ലാം വിചാരണകളുണ്ടായാലും എന്ത് നടപടി ഉണ്ടായാലും ഞങ്ങൾ പ്രതിരോധിക്കും.